ഗൈസ്, ഞാനിന്ന് നിൽക്കുന്നത് പട്ടണ ഹാർബറിലാണ്. ജൂൺ നാലാം തീയതി രാവിലെ ആറര മണിക്കാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു ചെറിയ വീഡിയോ വിട്ടിരുന്നു, ചെറിയ മീനുകളുടെ. ഇന്നത്തെ ഹാർബറിലെ വിശേഷം ഇത്തിരി വലിയ മീനുകളുടെ വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. നേരത്തെ ചെറിയ മീനിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ഇന്ന് വലുതും ചെറുതുമായിട്ടുള്ള ചെറിയ ഒരു വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾ പോവാം, നമുക്ക് എന്തൊക്കെ മീനുണ്ട് എന്തെല്ലാം ആണെന്ന് നമുക്ക് കാണാം. ഓക്കെ, അടുത്ത വീഡിയോയിലേക്ക് പോവാം, മീൻ കാണാം. ഇത് അത്യാവശ്യം വലിയ മീനാണ്. അയല, കാര, ചാള എല്ലാ മീനും ഉണ്ട് ഇവിടെ. ഇന്നാൾ ചെറിയ മീനിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, അതുകൊണ്ടാണ് ഇത്തിരി വലിയ മീനിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഓ ഏ ഇത് അത്യാവശ്യം വലിയ നൊത്തോലി, നല്ല ഫ്രഷ് നൊത്തോലി. ചൂര മീൻ ബോട്ടിൽ നിന്ന് കൊണ്ടുവരണ. അത് അപ്പുറത്ത് വള്ളം വള്ളത്തിൽ നിന്ന് കയറ്റി കൊണ്ടുവരണ മീനാണ് കേട്ടോ ചൂര. ഇനി വള്ളത്തിൽ നിന്ന് ബോട്ടിൽ അവർ കയറി കൊണ്ടുവരുന്ന ഒരു കുട്ടയിൽ നിന്ന് അടുത്ത കുട്ടയിലേക്ക് പറക്കി വെച്ച് ഒരു കുട്ട ഫുള്ളാക്കി കൊണ്ടുപോകണത്.
അതിനെ കൊണ്ടുപോയി മേലെ വെച്ചാണ് കൊണ്ടുപോകുമ്പോൾ കീഴെ പോയി അതിനെ പോയി മേലെ.
എന്ത് ഫ്രഷ് മീനാണ്, നല്ല നല്ല ഉഗ്രം മീൻ, അടിപൊളി മീൻ. ഇതേണ്ട ഒരു പടുകൂറ്റ മീൻ. ഇത് വലിയ ബോട്ടിൽ പിടിക്കണതാണ് കേട്ടോ. ബോട്ടിൽ പിടിച്ചു കൊണ്ടുവരണം. ചൂണ്ടയ്ക്ക് പിടിച്ച മീനാണ് കേട്ടോ. ചൂണ്ട അതിൻ്റെ വായിൽ ചൂണ്ട ഇരിപ്പ്. ഇതേ ചൂണ്ടയ്ക്ക് പിടിച്ച മീൻ കേട്ടോ. ചൂണ്ടയുടെ ചൂണ്ടയെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത്രയും വലിയ മീൻ, വലിയ മീനിനെ ചൂണ്ടയിൽ പിടിച്ചത് കണ്ടോ. ഒരു ചേട്ടൻ അങ്ങനെ മാന്തലി മീൻ കൊണ്ടുപോവാണ്. മാന്തലി ഏ കൊണ്ടുപോണത് വലിയ കേരച്ചൂരാണ് കേട്ടോ. അത് വലിയ കേരച്ചൂര ഏ കൊണ്ടുപോണത് വലിയ കേരച്ചൂര. അവർ ലേലത്തിന് കൊണ്ടുപോകണതാണ്, എക്സ്പോർട്ടിനാണ്. നമ്മളെ സ്ഥലത്തൊന്നും ഇത് വരില്ല കേട്ടോ. നമ്മളെ നാട്ടിലെ സുലോപ്പിയ പോലത്തെ മീനാണിത്. കണ്ടാ സുലോപ്പിയ എന്ന് പറയും. അതെന്തൊരു ഐറ്റം മീനാണ്, അതിൻ്റെ പേരറിയില്ല.
അറിയില്ല. ചീലാവ് മീനാണിത്. ചീലാവ് ചീലാവ് പല സൈസ് മീനുണ്ട് കേട്ടോ. ദേ അണ്ണ ഒരു എണ്ണം കൊണ്ടുപോകണ നോക്ക്. അണ്ണാ ഇതെന്ത് മീനണ്ണാ? ദേ എന്തൊരു മീനാ, ഒരു മീനാണ് നോക്ക്. എന്തൊരു ഐറ്റമാണെന്നറിയില്ല, ഇതിൻ്റെ പേരറിയില്ല. നാക്കണവയാ? നാക്കണ്ടം. ആ, ഇതിൻ്റെ പേരാണ് നാക്കണ്ടം കേട്ടാ. ഏ കല്ലുമീനാ? നണ്ട് പോണ നോക്ക്, നണ്ട് നണ്ട് നണ്ടേ. ഏ ഹോട്ടലിൽ മീൻ കൊണ്ടുവന്ന് വലയിലിട്ട് വലയെ പിടിച്ച് വല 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 പിടിച്ച് കൊണ്ടുവന്ന് അവർ വലയെ ഒഴിവാക്കി മീനിനെ മാത്രം നുള്ളി പറക്കണതാണ്. ദേ നോക്ക്. ആ ആളൊക്കെ പതിയണണ്ണാ. ദേ എന്തോരം മീനെന്ന് നോക്ക്. ഒരു ഇത്തിരി പണിയുണ്ട് കേട്ടോ ഇതെല്ലാം നുള്ളി പറക്കാനേ. വലയെന്ന് ഓരോന്ന് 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 കുരുങ്ങി കുരുങ്ങി കുരുങ്ങിയിരിക്കുന്നതിനും പതുക്കെ നുള്ളി എടുത്ത് ഒന്നൊന്നാ പറക്കി. അണ്ണം എടുക്കണോക്ക് വലയെ പതുക്കെ എടുത്ത് അതായിട്ട് അങ്ങനെ എത്ര സമയമാണോന്നറിയാമോ ഇതൊക്കെ എടുക്കാൻ. ഇതൊക്കെ വലയും ഇതൊക്കെ പൂഞ്ഞു പോവും കുരുങ്ങി. ഈ നാക്കറണ എന്ന് പറഞ്ഞ മീനാണ് കേട്ടാ ഇത്. കഴിക്കാൻ നല്ല രസമായിരിക്കും, ഒരു മാവ് പോലെ ഇരിക്കും കഴിക്കാൻ. ഈ വലയിൽ ഇഷ്ടം പോലെ മീൻ കുരുങ്ങി കിടക്കുകയാണ്. പല സൈസ് മീനുണ്ട് കേട്ടോ. ഇത് ബോട്ടിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് അണ്ണനാണെങ്കിൽ ഒന്നൊന്നാ പറക്കണതൊക്കെ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണേ. ഇത് കണ്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യണം, നമ്മളൊന്ന് സഹായിക്കണം കേട്ടോ. ഇന്ന് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. എൻ്റെ channel S S pet paradise, എൻ്റെ ചാനലിൻ്റെ പേര് കേട്ടോ, മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.